ഹലോ, ആ എന്നോട് ഞാൻ ചട്ടിയിലാണ്.
35 റുപ്യ
കൊടുക്കുന്ന വില പറയാം.
എത്ര പാമ്പ് പോലെ ചോദിക്കുക. എത്രയ്ക്കുണ്ട്?
35.
എത്രയ്ക്കുണ്ട്? ഞമ്മക്ക് എത്ര പാപ്പ ചോദിച്ചോളി. 20 ചോദിക്കും, പാമ്പ് പോലെ ചോദിക്കും. വല്ലാണ്ട് കുറച്ച് വേണ്ട, വല്ലാണ്ട് കൂട്ടും വേണ്ട. നിങ്ങൾക്ക് ഒരു മര്യാദ പോലെ എച്ച് എന്തെങ്കിലും കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ പോലെ ചോദിച്ചോളി.
25.
ഇല്ല, 43 റുപ്യ.
എന്തായാലും
ഇതാ കോലത്ത് ഇജ്ജ് പജന നോക്കിതാ.
ഓൽക്ക് പറയുന്നത്
എന്താ വെച്ചാ കോലത്ത് പറഞ്ഞ അവിടെ നോക്കിതാ, അവിടെ നോക്കേ. ആ പജിനേസുള്ള കായ കൊടുക്കണ്ട. നല്ല വയ്യ കൊണ്ടുവരാ, അണക്കൊക്കെ നിർത്താൻ പറ്റിയ വയ്യ. അല്ലാണ്ട് ഇതാണ് ഒരു ചണ്ടി ചവറൊന്നല്ല, ചണ്ടി പയ്യ ചവറ് പയ്യെന്നല്ല, പയ്യനെ പോലത്തെ പയ്യ. അപ്പൊ ഒന്നും പോവില്ല. അത് വേണമെങ്കിൽ കൊണ്ടാക്കിയോ. നല്ലതായി തൊള്ളയും പല്ലും പയ്യനും തന്നു.
അവരോട് പറഞ്ഞ പോലെ പോവോ?
വീശോക്കെ പറ്റിങ്ങി. ഇല്ല ഇല്ല, കോല കിട്ടിയിട്ടില്ല. അത് പാമ്പ് ചോദിക്കും, മാറ്റണ്ടേ.
അതിന്റെ കണ്ണ് ഇവിടെ എത്ര.
കൊണ്ടേക്കോ, നല്ല പയ്യ, നല്ലതായ നിങ്ങളെ വലിപ്പം കാര്യങ്ങളതാ. എന്താ ഏതാ കൊണ്ടേക്കോളെ, ഏതാ പറ്റിയാ? എന്താ അന്നാ അതിന്റെ കയറും കച്ചൊന്നും വേണ്ടേ? നേരെ കറന്നിട്ട് കായ കൊടുക്കുന്ന കയറ അന്നത്തെ കറന്നയ്യേ ഡൗട്ട് മതി. ഏതാ വണ്ടി?
പാൽമാട് വേണോ?
ഏ ഏതൊക്കെ?
പാൽമാടത്തല്ലേ ഇത്? പാൽമാട
ആ പലവാണ്. എന്താ മറ്റേ എനിക്കോ ഏലിക്കച്ച് കൊടുക്കേ നമുക്ക് ഏലിക്ക വില 35 രൂപ
അടിക്ക്
ചോദിച്ചോ. അതിനാവൂല. അടിക്ക് പറഞ്ഞു ഇങ്ങനെ മാമൂല ചോദിച്ചേ. ഞാൻ ആയിക്കോട്ടെ ഓരോ മാമൂല ചോദിക്കേ. ആർക്കറിയ? 6 കൊല്ലായിട്ടുള്ളു, 6 കൊല്ലായിട്ടുള്ളു. ഇതാ ഈ പയ്യനെ നേരാവണോ വിട്ടു പുറത്ത് വിട്ടു നോക്ക്, എന്നിട്ട് ചോദിക്ക്. പത്തിന് വേണ്ടി ആവണേ എല്ലാ വീട്ടിലും. ഞാൻ 20 20. ആ ഞാൻ മുത്തുവാ എവിടെ പയ്യരാല്ലോ ഒരു കാര്യം വായ. എന്താ പാട്? എന്താ കുറച്ചേരം കണ്ടിട്ട്?
അവിടെ ആടാളെ
അതെ ആടെയുള്ള എന്നെ കാണുന്നില്ലേ? അത് നല്ലൊരു പൈക്കുട്ടിണ്ട് നോക്ക്, 6 പല്ല്.
എന്താ യൂട്യൂബിലുണ്ട്.
പജ്ജനെ നോക്കണ പോയിട്ട്, പജ്ജനെ നോക്കണ പോയിട്ട്, ഞാൻ പജ്ജനെ നോക്കണ.
മാറിയാ മാറിയാ അത് ഒന്ന് അഞ്ചനാണ്.
45 രൂപ പോയി. പൈ നോക്ക്. പഞ്ചിപ്പോ പറഞ്ഞ എണ്ണിയോ? ഇല്ലല്ലോ. അതിനെ പജ്ജനം നോക്കണ. ആ തിരിച്ചുവിട്ട് അതിനെ നോക്ക് നോക്ക്.
50 9.
<laughs> എവിടെ നിങ്ങളല്ലേ നിങ്ങളെ പറക്കാൻ പോവാറിനെ
പിന്നെ പൈസകളാണ് നടക്കാൻ സൗകര്യമില്ല അവിടെ.
വിളിക്ക്. അയാളുടെ തൊള്ള നിങ്ങൾ 35 രൂപ പറഞ്ഞത് കൊടുത്ത് 5.5 ഓൻ പറഞ്ഞു. ഓൻ വിളിച്ച് നമുക്ക് പറയും
35.5 മൂപ്പര് ഇപ്പോഴും പറയുന്നുണ്ട്.
36 കൊടുക്കും. പിടിച്ചതാ രണ്ടാളും. എന്നാ ഇവിടെ നോക്ക്, മീനി ചൂടി പോലെ. എന്താ ഇത് മറ്റേ കൊണ്ടേക്കോളൂ മോലാളെ. നിങ്ങൾ എന്നെയാണ് വിളിച്ചതേ, നിങ്ങൾ എന്നെയാണ് വിളിച്ചത്. നിങ്ങളെ അവിടെ പായ പജ്ജ നോക്കിയതാ, അവിടെ നോക്കിയതാ. അതാ ഇത് നോക്കിയിട്ട് കായ കൊടുത്താ. ഈ പജ്ജനെ നോക്കിയിട്ട് കായ കൊടുക്കുക. ഇതാ ചണ്ടി ചവർന്നല്ല, പജ്ജിന്റെ പോലത്തെ പജ്ജ കൊണ്ടേക്കോളുന്ന.
45 ചോദിച്ചാൽ എത്രന്ന് പറയാം?
എത്രയ്ക്കാണ് ഞമ്മക്ക് എത്ര ചോദിച്ചോളി. പാമ്പ്
33-നാവോ? 33.
ഇല്ല ബാബാ, കിട്ടിയില്ല. എച്ച് കിട്ടിയ നിങ്ങൾക്ക് തരും. എച്ച് കിട്ടിയ അതിന്റെ പാമ്പ് പോലെ തരും. ഇതുപോലെ കൊണ്ടേക്കോളുന്ന. ഇതാ ഒരു ചവർത്തല, അതാ അതാ ഒരു കുത്തോ ചവിട്ടോ ഒന്നും ഉണ്ടാവില്ല. കടിഞ്ഞ പ്രസവം ആറാറ് പല്ല്, അതിനെ കായ കൊടുക്കുക. ആറാ ഒരു ചണ്ടി ആൾക്കാരെ 35 36 പറയുന്നു.
ആവില്ല.
മുറി പണിയായി. നിങ്ങളുടെ ചോദ്യം ഏകദേശം ലെവൽ പറഞ്ഞു ചോദിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിക്കളെ. നമുക്ക് 500 നിങ്ങൾക്ക് തരുന്നതാ. കൊണ്ടേക്കോളെ, കൊണ്ടേക്കോളെ. നല്ലൊരു മുതലാ, പിടിച്ചരുമ്പോ കൊണ്ടേക്കോളെ.
ഞാൻ ഇഷ്ടപ്പെടുത്തുള്ളൂ, വേറെ പണി.
എന്നാ പിന്നെ അന്നൊരു പാവില്ല ചെയ്യാണ്.
പാലും ധാര കയറിയിട്ട് പാലും.
രണ്ടാണ്
അത് പായിക്കോട്ടെ. വേണ്ട വേണ്ട, അതൊക്കെ പാലതാ. അതാ നിങ്ങള് ഈ പയ്യനെ കൂടെ കറക്കി ആറാറ് പല്ലായിട്ടുള്ളൂ. കടിഞ്ഞ പ്രസവാ. അങ്ങനെ വരും. ഇതാ അതിന് പല മൂത്ത് ഇവിടെ നോക്കിയതാ. ഇതൊന്നും പൊള്ളു പോലെതാ. ഈ നോണ ആറാറ് പല്ല നോക്കി.
ആറ് പല്ല പറഞ്ഞു.
ആ മടിയും കാമ്പ് നോക്കി.
ആറ് പല്ലാണ്.
ഇതാ അവിടെ നോക്കി.
ഇതാണ് ഇതിനെ നോക്കണ്ടോ. തള്ളപ്പയ്യ മുറുകിപ്പയ്യ തള്ളി വന്ന പയ്യല്ല.
ആ
അതുകൊണ്ട് വളർത്തിണ്ടാക്കി ഉണ്ടാവും മുതല്, വളർത്തിണ്ടാക്കാൻ മുതലുണ്ട്.
പാലൊലിക്കാറതാണോ? ഒരു ചവിട്ടും കുത്തില്ലാത്തോണ്ട് ഇവിടെ നോക്കി. എല്ലാരും പോകാൻ അപ്പൊ നിൽക്കുക, അപ്പൊ നിൽക്കുക. അതൊന്നുമില്ലേ?
ഞാൻ പറഞ്ഞു അത് കൊടുത്തേക്ക്.
ഇവിടെ വരും.
പയ്യാണ്.